ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദ ഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് കുംഭം രാശിയിൽ നിന്നും ശനി മീനം രാശിയിലേക്ക് രാശി മാറുകയാണ്. അതായത് മഹാശനിമാറ്റം സംഭവിക്കുകയാണ്. ഈ മഹാശനിമാറ്റം കുംഭക്കൂറുകാർക്ക് ഏതു തരത്തിലെല്ലാമാണ് ബാധിക്കാൻ പോകുന്നത് എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം മൂന്ന് നാല് പാദക്കാർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് മീനം രാശിയിലേക്ക് മാറുന്ന ശനി അവിടെ നിന്നും മേടം രാശിയിലേക്ക് മാറുന്നത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ്. ഏകദേശം രണ്ടര വർഷക്കാലത്തിന് അധികം ആ രാശിയിൽ തുടരുന്നു. അപ്പോൾ മീനക്കൂറിൽ സഞ്ചരിക്കുന്ന ഈ ശനി കുംഭക്കൂറുകാരുടെ ജീവിതത്തിൽ ഏതെല്ലാം ഫലങ്ങൾ ഉളവാക്കുമെന്ന് ചിന്തിച്ചു നോക്കാം. കുംഭക്കൂറുകാർക്ക് ഏഴര ശനിയുടെ മൂന്നാം ഘട്ടമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ജന്മശനി കാലത്ത് വളരെയധികം യാതനകളും വേദനകളും അനുഭവിച്ചുകൊണ്ട് ശനിയുടെ പിടിയിലകപ്പെട്ട് ചതഞ്ഞരഞ്ഞിരുന്നു കൊണ്ടിരുന്ന കുംഭക്കൂറുകാർക്ക് കുറച്ചൊരു സമാശ്വാസം ലഭിക്കുന്നൊരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. അതായത് മൂന്നാമത്തെ ഘട്ടം. മുൻപുള്ള രണ്ട് ഘട്ടങ്ങളെക്കാൾ താരതമ്യേന ബുദ്ധിമുട്ടുകൾ കുറഞ്ഞതായിരിക്കും അവർക്കിത്. കൂടാതെ വ്യാഴം നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട് മെയ് പതിനെട്ടിന് മുതൽ. മെയ് പതിനഞ്ചിന് മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് രാഹു രാശി മാറുന്നുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഫലങ്ങൾ എങ്ങനെയാണ്? വളരെ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ട് തന്നെ മന്ദൻ എന്നുകൂടി ശനിക്ക് പേരുണ്ട്. രണ്ടര വർഷക്കാലമാണ് ശരാശരി ഒരു രാശിയിലൂടെ ശനി സഞ്ചരിക്കുന്നത്. ഇത്രയും കാലദൈർഘ്യം മറ്റു ഗ്രഹങ്ങൾക്കൊന്നുമില്ല ഒരു രാശി കടക്കുവാൻ. വ്യാഴത്തിന് ഒരു വർഷവും രാഹുകേതുകൾക്ക് ഒന്നര വർഷവും ആണ് ഏറ്റവും കൂടിയതായിട്ട് ഇതിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. അപ്പോൾ ജീവിതത്തെ വളരെ കാലത്തേക്ക് സ്വാധീനിക്കുന്ന ഫലങ്ങൾ ഉണ്ടാക്കാൻ ശനിക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ദണ്ഡനീതിസ്ഥനാണ് ശനി എന്നാണ് പറയുന്നത്. പൂർവജന്മത്തിലും ഈ ജന്മത്തിലും നമ്മളിൽ നിന്നു പറ്റിയ പലതരം തെറ്റുകൾ കുറ്റങ്ങൾക്കും ചിലപ്പോൾ ശിക്ഷ വിധിക്കുന്നതും യാഥാർത്ഥ്യങ്ങളുടെ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുവരുന്നതും അഹങ്കാരങ്ങൾ മറ്റും കഴുകിക്കളയുന്നതും തിരിച്ചറിവുകൾ ഉണ്ടാക്കുന്നതും ചിലരിൽ ആത്മീയതയുടെ വിത്തുകൾ പാകുന്നതും മറ്റും ഈ അവസരത്തിൽ ശനി ചെയ്യുന്ന ചില പ്രവൃത്തികളാണ്. അതുപോലെ ഒരു ജീവിതത്തിൽ ഒരു വ്യക്തി കുറഞ്ഞത് രണ്ട് പ്രാവശ്യമെങ്കിലും ഏഴര ശനി കാലത്തിലൂടെ കടന്നു പോകാറുണ്ട്. ആദ്യത്തെ തവണ അനുഭവിച്ച ഏഴര ശനി ഫലങ്ങളെ പോലെ ആയിരിക്കില്ല രണ്ടാമത്തെ തവണത്തെ ഏഴര ശനി ഫലങ്ങൾ. അതായത് യൗവനകാലത്തിൽ വരുന്ന ഏഴര ശനി ഫലങ്ങളെ പോലെയോ അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് വരുന്ന ഏഴര ശനി ഫലങ്ങളെ പോലെയോ ആയിരിക്കില്ല വാർദ്ധക്യത്തിൽ വരുന്ന ഏഴര ശനി ഫലങ്ങൾ. ഏഴര ശനി അല്ലെങ്കിൽ ശനി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയമാണ് മനസ്സിലുണ്ടാവുക. പക്ഷേ ഒന്നോർക്കുക, എല്ലാവർക്കും തന്നെ ശനിയുടെ അതികഠിനമായിട്ടുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരാറില്ല. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ശനിയുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ചിട്ട് ഈ ഏഴര ശനിക്കാലത്തും കണ്ടകശനിക്കാലത്തും അഷ്ടമശനിക്കാലത്തും മറ്റും തരുന്ന ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടാകും. ചില ജാതകങ്ങളിൽ ലഗ്നാൽ ശനി യോഗകാരകനായിരിക്കും. ഇത്തരത്തിൽ യോഗകാരകനായിട്ട് ജാതകത്തിൽ നിൽക്കുന്ന ശനി, അല്ലെങ്കിൽ വളരെ നല്ല സ്ഥാനത്ത് ഉച്ചനായിട്ടൊക്കെ നിൽക്കുന്ന ശശമഹായോഗം ചെയ്തു നിൽക്കുന്ന ശനിയും മറ്റും ഏഴര ശനികാലത്തോ ഈ പറഞ്ഞ മറ്റു ശനിയുടെ ദോഷകരമായ കാലഘട്ടങ്ങളിലോ വലിയ ദുരിതങ്ങളൊന്നും വ്യക്തികൾക്ക് നൽകാറില്ല. അതുകൂടി ഓർമ്മയിരിക്കണം. ഇതുകൊണ്ടാണ് അത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാത്ത വ്യക്തികൾക്കെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിൽ ദുരിതങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാലും ജാതകത്തിലെ നിൽപ്പും ബലാബലവും ഭാവാധിപത്യവും പ്രത്യേകമായിട്ട് പരിഗണിക്കേണ്ടതാണ്. ഏഴശനി കണ്ടകശനി എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ വല്ലാതെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അത് ജാതകത്തിലെ നിലകൂടി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുക. ഇതുകൂടി ഓർമ്മ വേണം. അതുപോലെ തന്നെ ഈ ഏഴര ശനികാലം അല്ലെങ്കിൽ ശനിയുടെ ദോഷകരമായിട്ടുള്ള നിൽപ്പിന്റെ സമയത്ത് വ്യാഴം നല്ല രാശികളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കൂറുകാർക്ക് അവരുടെ ജാതകത്തിലും വ്യാഴം നല്ല രാശിയിലാണ് നിൽക്കുന്നത്, അതുപോലെ ബലത്തോടു കൂടിയും നല്ല ഭാവാധിപത്യത്തോടും കൂടിയിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ദൈവാധീനം കൊണ്ട് ഒരുപാട് യാതനകളിലൂടെ കടന്നു പോകാതെയും അതുപോലെ പെട്ടെന്ന് തന്നെ എന്തൊരു പ്രശ്നത്തിനും പരിഹാരമുണ്ടായിട്ടും അവർക്ക് ഗുണകരമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ടാകുന്നു, അല്ലെങ്കിൽ കൂടുതൽ വിഷമങ്ങളിലേക്ക് കടന്നു പോകേണ്ടി വരികയില്ല. ഇതുകൂടി മനസ്സിലാക്കേണ്ടതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. കുംഭക്കൂറുകാർക്ക് ശനി അവരുടെ കൂറിന്റെയും പന്ത്രണ്ടാം ഭാവത്തിന്റെയും അധിപതിയാണ്. അങ്ങനെയുള്ള ശനിയാണ് ഏഴര ശനി ആയിക്കൊണ്ട് ചാരവശാൽ രണ്ടാം ഭാവത്തിലേക്ക്, അതായത് ഏഴര ശനിയുടെ മൂന്നാം ഘട്ടവും ഭാവം നോക്കിയാൽ രണ്ടാം ഭാവത്തിലേക്കും കടക്കുന്നത്. രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ധനസ്ഥാനവും വിദ്യാവാക്ക് ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട സ്ഥാനം കൂടിയാണ്. അവിടേക്ക് കടന്നു വരുന്ന ശനി പൊതുവിൽ മുൻപനുഭവിച്ച ദോഷങ്ങളുടെ അത്രയും ഉണ്ടാക്കുന്നില്ല. എങ്കിലും ധനപരമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകളൊക്കെ പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നു എന്ന് വേണം പറയാൻ. അതുപോലെ ഏഴര ശനിയുടെ ശനി ജന്മരാശിയിൽ നിന്നും രണ്ടാം രാശിയിലേക്ക് പകരുന്നതോടെ ഏഴര ശനിയുടെ മൂന്നാം ഖണ്ഡം ആയി. വിദ്യാസ്ഥാനമായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ളവർക്കും മാത്രമല്ല ജോലി അന്വേഷിക്കുന്നവർക്ക്, അതായത് ഉദ്യോഗാർത്ഥികൾക്കും മറ്റും പലതരത്തിലുള്ള പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നേക്കാം. പഠനത്തിൽ മടി, അലസത മുതലായവയും പലതരം തെറ്റായ കൂട്ടുകെട്ടുകളിൽപ്പെട്ട് പഠനത്തിൽ നിന്നും വഴിതിരിഞ്ഞു പോകാനുള്ള അവസ്ഥകളൊക്കെ സംജാതമായി എന്ന് വരാം. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ടെസ്റ്റുകൾ, ഇന്റർവ്യൂകളിൽ മുതലായവയിൽ കടുത്ത മത്സരം അനുഭവിക്കേണ്ടി വരിക, അതായത് അത് കിട്ടാൻ ഒരുപാട് പ്രയത്നിക്കേണ്ടി വരുന്ന അവസ്ഥ. ശനി ചില കാര്യങ്ങൾ തരണമെന്ന് നിശ്ചയിച്ചാൽ തന്നെ അതികഠിനമായിട്ട് നമ്മളെ കൊണ്ട് പരിശ്രമിപ്പിക്കുകയും കഠിന പരിശീലനത്തിനും പരിശ്രമത്തിനും ശേഷം മാത്രം നമുക്ക് അതിന്റെ ഗുണഫലങ്ങൾ തരികയും ചെയ്യുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. ധനസ്ഥാനമാകൊണ്ട് തന്നെ ധനം വരവ് മന്ദീകരിക്കുക. പ്രത്യേകിച്ചും ബിസിനസ്സുകാർക്ക് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ കൂടുതൽ അനുഭവപ്പെടാൻ തുടങ്ങും. ധനപരമായ പ്രതിസന്ധികൾ ബിസിനസ്സുകളിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മറ്റും നേരിട്ടുകൊണ്ട് പ്രതിസന്ധികൾ നേരിട്ടേക്കാം. ഉദ്യോഗസ്ഥർക്കാണെങ്കിൽ തന്നെ പലതരം ചിലപ്പോൾ തൊഴിൽ സമരങ്ങളോ ശമ്പളം കിട്ടാതിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ പെൻഷൻ കിട്ടാതിരിക്കുന്ന അവസ്ഥ തുടങ്ങിയ അനുഭവങ്ങളിലൂടെയും കടന്നുപോയേക്കാം. ദിവസക്കൂലിക്കാർക്കാണെങ്കിലോ തൊഴിൽ കിട്ടാതിരിക്കുന്ന അവസ്ഥ, തൊഴിൽ കിട്ടിയാൽ തന്നെ പലതരത്തിലുള്ള അധിക ചിലവുകൾ, അനാവശ്യ ചിലവുകൾ മുതലായവയ്ക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ടുന്ന അവസ്ഥ, കിട്ടിയ ധനം തന്നെ വേണ്ടും വിധം അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ കുടുംബ സ്വത്തുകൾ ഭാഗം വെക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടത്ര അർഹതയുള്ളത്ര കിട്ടാതിരിക്കുന്ന, അല്ലെങ്കിൽ അതിനെ ചൊല്ലി കേസ് വഴക്കുകൾ മുതലായവ നടത്തേണ്ടുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേർന്നേക്കാം. മറ്റുള്ളവരുമായിട്ട് മുഷിഞ്ഞു സംസാരിക്കേണ്ടുന്ന അവസ്ഥകളും അറിയാതെ തന്നെ മോശം വാക്കുകൾ ഉപയോഗിക്കാനുള്ള പ്രവണതയും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശനി തന്റെ പത്താം ദൃഷ്ടി കൊണ്ട് പതിനൊന്നാം ഭാവത്തിലേക്ക് നോക്കുന്നു എന്നുള്ളതുകൊണ്ട് ലാഭസ്ഥാനമായിട്ടുള്ള സർവാഭീഷ്ട സ്ഥാനമായിട്ടുള്ള പതിനൊന്നാം ഭാവത്തിലേക്ക് ശനി നോക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള സുഖങ്ങൾ അല്ലെങ്കിൽ ലാഭങ്ങൾ സന്തോഷങ്ങളും വൈകി കിട്ടുന്ന അവസ്ഥയോ അല്ലെങ്കിൽ മരവിച്ചിട്ടുള്ള അവസ്ഥയോ ഉണ്ടായെന്ന് വരാം. എന്നിരുന്നാലും ജന്മശനിക്കാലത്തേതിനേക്കാൾ തുലവും കുറവായിരിക്കും നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ. അതുപോലെ മൂന്നാം ദൃഷ്ടി കൊണ്ട് നാലാം ഭാവത്തിലേക്ക് നോക്കുന്നത് കൊണ്ട് തന്നെ നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അഞ്ചിലേക്ക് മെയ് പതിനെട്ടിന് മാറുകയും ചെയ്യുന്നതോടെ നാലാം ഭാവത്തിന് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന ദൈവാധീനം കുറയുന്നു. അതായത് വീടുപണി മുതലായവ മുടങ്ങുക അല്ലെങ്കിൽ വൈകി ചെയ്യാൻ കഴിയുക, പണി പകുതിയിൽ നിർത്തേണ്ടുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ വീട് ഭൂമി മുതലായവ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ട് പെട്ടെന്ന് അത് നിർത്തേണ്ട അവസ്ഥ, അല്ലെങ്കിൽ ഉദ്ദേശിച്ച പോലുള്ളവ കിട്ടാതിരിക്കുക, അതിനുവേണ്ടി സ്വരൂപിച്ച പണം മറ്റു കാര്യങ്ങൾക്കായിട്ട് ചിലവഴിക്കേണ്ടി വരിക, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ അറേഞ്ച് ചെയ്ത പൈസ ആ സമയത്തിന് കിട്ടാൻ കിട്ടാതിരിക്കുക, ലോണും മറ്റും പ്രതീക്ഷിച്ച് ചെയ്യുമ്പോൾ അവസാന നിമിഷത്തിൽ അത് അനുവദിക്കപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ അനു നമ്മൾ ആഗ്രഹിച്ചതിലും അല്ലെങ്കിൽ ആവശ്യപ്പെട്ടതിലും കുറഞ്ഞ തുക സാങ്ഷൻ ആവുക. ഇത്തരത്തിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളെ തേടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും കാര്യങ്ങൾ പകുതിയിൽ നിന്നു പോവുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നിന്നു പോവുകയോ മറ്റും ചെയ്തേക്കാം. ഇതുപോലെ തന്നെ വാഹനങ്ങളെക്കുറിച്ചും, വാഹനങ്ങൾക്ക് കേടുപാടുകൾ വന്നിട്ട് വർക്ക്ഷോപ്പുകളിൽ കൂടുതൽ പണം ചിലവഴിക്കേണ്ടി വരിക, അല്ലെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിച്ച വാഹനം വാങ്ങാൻ സാധിക്കാതിരിക്കുക, വാഹനങ്ങളോ ഭൂമിയോ വീടോ മറ്റോ നമ്മൾ മറിച്ച് വിറ്റ് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഒത്തിരി ഒത്തിരി വൈകി പോവുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും മുടങ്ങി പോവുക തുടങ്ങിയ അവസ്ഥകളും ഉണ്ടായേക്കാം. അതുപോലെ ഏഴാം ദൃഷ്ടി കൊണ്ട് അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുക കൊണ്ട് പലതരത്തിലുള്ള വ്യാധികൾ വന്നു ചേർന്നേക്കാൻ ഇടയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പൊതുവെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അത് വർദ്ധിക്കുവാനും എല്ലായ്പ്പോഴും തന്നെ ആശുപത്രികൾ കയറിയിറങ്ങേണ്ടുന്ന അവസ്ഥ, ഒന്നുകിൽ നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടോ ആശുപത്രിവാസം ഉണ്ടാവുക, അതുവഴി അനാവശ്യമായിട്ടുള്ള പണച്ചിലവുണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളും കുടൽ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മലബന്ധം, പൈൽസ് ഇത്തരത്തിലുള്ള ദഹന സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും മറ്റും ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് കൂടുവാനും അല്ലെങ്കിൽ പുതുതായിട്ട് വാദസംബന്ധമായ അസുഖങ്ങൾ ആരംഭിക്കുവാനും മറ്റും ഇടയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് ഭീഷണിയോ അല്ലെങ്കിൽ പേടിപ്പിക്കുവാനോ അല്ല എന്നോർക്കുക. ഇതിനൊക്കെ മുൻകരുതൽ എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്ന് ചില കാര്യങ്ങൾക്കായിട്ട് നമ്മൾ മാറ്റിവെക്കാതെ ആശുപത്രിയിൽ പോവേണ്ടത് കൃത്യസമയത്ത് തന്നെ പോവാനും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു മുൻകരുതൽ എടുക്കുവാനും കരുതലോടെ നീങ്ങുവാൻ മുന്നറിയിപ്പുകൾ നമുക്ക് സഹായകമായി തീരുന്നു. തുടങ്ങിവെച്ച സംരംഭങ്ങൾ പൂർത്തിയാക്കുവാനായിട്ട് അതികഠിനമായി പ്രയത്നിക്കേണ്ടി വരും. അപ്പോൾ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും ഈ സമയത്ത് തുടങ്ങാതിരിക്കുക. തുടങ്ങിയ സംരംഭങ്ങൾ കഠിന പ്രയത്നം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുവാനും രണ്ടര വർഷത്തിനു ശേഷം ഈ പ്രതിസന്ധികളെല്ലാം മാറിക്കിട്ടുമെന്നും അപ്പോൾ ഈ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ പുനരുജ്ജീവിപ്പിക്കുവാനും നന്നായി വളർന്ന് നമുക്ക് ലാഭകരമായി തീരും, ഗുണകരമായി തീരും എന്നും ഓർക്കുക. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികൾ വന്നിട്ട് നിരാശരായിട്ട് അത് ഇട്ടെറിഞ്ഞു പോകാതിരിക്കുക അല്ലെങ്കിൽ നിർത്തി പോകാതിരിക്കുക. കഠിന പരിശ്രമം ചെയ്തുകൊണ്ട് അതിന്റെ ജീവൻ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അത് എങ്ങനെയെങ്കിലും പ്രവർത്തിപ്പിച്ച് ഈ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞുകൂടുക. തീർച്ചയായിട്ടും കഠിന പ്രയത്നം ചെയ്യുന്നവർക്ക് അവസാന സമയത്ത് വളരെ നല്ല ഫലങ്ങൾ കൊടുക്കുന്ന ഗ്രഹം കൂടിയാണ് ശനി എന്നുകൂടി മനസ്സിലാക്കുക. വ്യാഴം അഞ്ചിലാകൊണ്ട് ദൈവാധീനം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. പ്രതിസന്ധികളുടെ അവസാന ഘട്ടത്തിൽ നിങ്ങൾക്ക് വിജയം കൈവരുന്നതാണ്. അതാണ് വ്യാഴം അഞ്ചിലും കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണഫലം ഇതിനെ സ്വാധീനിക്കുമെന്ന് പറയുന്നത്. അതുപോലെ ഈശ്വരവിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് നോക്കുക. ക്ഷേത്രങ്ങളിലെല്ലാം പോയി കയ്യിലുള്ള ധനമെല്ലാം കൊടുത്ത് ധാരാളം വഴിപാടുകൾ നടത്തുക എന്നുള്ളതല്ല ഭക്തി. അതിലുപരി യഥാർത്ഥ ഭക്തിയോടുകൂടി കാര്യസാധ്യത്തിനല്ലാതെ കണ്ടു തന്നെ നിത്യവും ജപങ്ങളും പ്രാർത്ഥനകളും ചെയ്യുകയും ക്ഷേത്ര സന്ദർശനം നടത്തുകയും ചെയ്യുക. ധനച്ചിലവില്ലാത്ത എത്രയോ കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്യുവാൻ. സഹസ്രനാമങ്ങളോ ചെറിയ മന്ത്രങ്ങളും മറ്റും നിത്യജപങ്ങൾ ചെയ്യുക. ശിവക്ഷേത്രങ്ങളിലും വിവാഹാദി കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. എന്നിരുന്നാലും കുടുംബജീവിതം കുറച്ചൊക്കെ പ്രശ്നനിബിഡമായിരിക്കും. പ്രണയബന്ധങ്ങൾ പ്രതിസന്ധിയുടെ ഘട്ടത്തിലെത്തിയിരുന്നവർക്ക് അല്ലെങ്കിൽ പിരിഞ്ഞുപോയവർക്ക് അത് തിരികെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യത്തിൽ ഡിവോഴ്സ് കേസുകൾ മറ്റും നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഒന്നുകിൽ വേഗത്തിൽ അത് അനുവദിച്ചു കിട്ടുക, അല്ലെങ്കിൽ കൂടിച്ചേരാനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുക. അതായത് എത്രയും പെട്ടെന്ന് അതിന് തീരുമാനമാകുന്നതാണ്. അനന്തമായ വർഷങ്ങളിലേക്ക് നീണ്ടുപോകാവുന്ന കാര്യങ്ങൾക്ക് തീരുമാനം ലഭിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കേസുകളിൽ അധികമായിട്ടുള്ള കൂട്ടുകെട്ടുകളിലും മറ്റും ചെന്നു ചേർന്നിട്ട് ദുശീലങ്ങൾ തുടങ്ങാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുള്ളൊരു പ്രവണതയൊക്കെ നിങ്ങളിൽ വർദ്ധിച്ചു വരുന്നതാണ്. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളിലോ ബന്ധങ്ങളിലും മറ്റും ചെന്ന് ചാടാതിരിക്കുക, സാമൂഹ്യവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കുക തുടങ്ങിയവ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാനുള്ള പ്രവണതയും പ്രേരണയും മറ്റും ഉണ്ടാകാനിടയുണ്ട് ചുറ്റുപാടുകളുടെ സമ്മർദ്ദം മൂലം. പക്ഷെ ഇത് കേസുകളിലേക്കും കോടതി ജയിൽവാസത്തിലേക്കും മറ്റും നയിക്കും എന്നുള്ളത് ഓർമ്മയിരിക്കട്ടെ. സന്താനങ്ങളെ കൊണ്ട് സന്തോഷം നൽകുന്ന എന്തെങ്കിലും സന്ദർഭങ്ങളും മറ്റും ഉണ്ടായേക്കാം. അവർക്ക് വിദ്യാരംഗത്ത് ഉയർച്ചയും ജോലി മുതലായവ ലഭിക്കുക തുടങ്ങിയ നിങ്ങൾക്ക് അഭിമാനം പകരുന്നതും സന്തോഷം പകരുന്നതുമായിട്ടുള്ള അവസ്ഥകളുണ്ടാകും. അതുപോലെ വിദേശത്തേക്ക് വിദ്യാഭ്യാസത്തിനും മറ്റുമായിട്ട് പോകാൻ ശ്രമിക്കുന്നവർക്ക് ചില്ലറ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം മറികടന്നിട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ വിദേശത്തുനിന്നുള്ള ധനം വരവ് കുറച്ച് മന്ദഗതിയിലായിരിക്കും. വിദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബിസിനസ്സുകൾ മുതലായവ ചെയ്യുന്നവർക്കും കുറച്ച് മാന്ദ്യം ഈ രംഗത്ത് അനുഭവപ്പെട്ടേക്കാം. നേരെയല്ലാത്ത പല കാര്യങ്ങളിൽ നിന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ധനാഗമം ഉണ്ടായെന്നും വരാം. പക്ഷെ അതൊക്കെ വളരെയധികം അതൊക്കെ വളരെയധികം അപകടകരമാണെന്നും ഓർത്തുകൊള്ളുക. ശനിയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സഹസ്രനാമങ്ങൾ, ശിവസഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ദേവീ സഹസ്രനാമം മുതലായവ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക. ലളിതങ്ങളായിട്ടുള്ള മന്ത്രങ്ങൾ നിത്യേന പാരായണം ചെയ്യുക. ഇരുപത്തിനാല് മണിക്കൂറുള്ള ഒരു ദിവസത്തിൽ അരമണിക്കൂറെങ്കിലും നിങ്ങൾ പ്രാർത്ഥനയ്ക്കും ഭക്തിക്കും ഇത്തരത്തിലുള്ള ജപാദികൾക്കും വേണ്ടി നീക്കിവെക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീട്ടിൽ തുളസിയില, ചെത്തി, ചെമ്പരത്തി തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോകാവുന്ന പുഷ്പങ്ങളും ഇലകളും നട്ടുവളർത്തുക. അതിനെ പരിപാലിക്കുക.
തുളസീദളങ്ങൾ വൈഷ്ണവ ക്ഷേത്രങ്ങളിലും ചുവന്ന പുഷ്പങ്ങൾ ദേവീക്ഷേത്രങ്ങളിലും കൂവളത്തില കൊണ്ട് ശിവക്ഷേത്രങ്ങളിലും സമർപ്പിക്കുക. എണ്ണ, നെയ്യ് മുതലായവയും ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ ശിവക്ഷേത്രങ്ങളിൽ എള്ളെണ്ണ, എള്ള് മുതലായവ സമർപ്പിക്കുന്നതും വളരെയധികം ഗുണകരമാണ്. മായം ചേർന്നവ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ശനിദശാകാലങ്ങളിൽ ശനിയാഴ്ച വ്രതങ്ങൾ, ശനിയാഴ്ചകളിലെ മൗനവ്രതങ്ങൾ തുടങ്ങിയവ ചെയ്യുന്നതും വാർദ്ധക്യത്തിലെത്തിയവരെ ശുശ്രൂഷിക്കുന്നതും അംഗവൈകല്യം സംഭവിച്ചവരെ സഹായിക്കുന്നതും അഗതികൾക്ക് അന്നദാനം ചെയ്യുന്നതും വളരെയധികം ഗുണകരമാണ്. മൃത്യുഞ്ജയ അർച്ചനയും മൃത്യുഞ്ജയ മന്ത്രജപവും ശ്രീരുദ്രമന്ത്രം കൊണ്ടുള്ള അഭിഷേകവും ശിവക്ഷേത്രങ്ങളിൽ പരമാവധി ഞായറാഴ്ചകളിൽ ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. കുടുംബക്ഷേത്രങ്ങളിലെ ദർശനവും അതുപോലെ ദേശദേവതകളെ നിത്യാരാധന ചെയ്യുന്നതും വളരെയധികം ദോഷപരിഹാരാർത്ഥമാകുന്നു. തീർത്ഥാടനങ്ങൾ പോകുന്നത് സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാകണം. കടം വാങ്ങിയതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്പോൺസർഷിപ്പിലോ ആതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധ വേണം. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.